പ്രിയമുള്ളവരെ, ഒരു പുതിയ വിഷയം ഇന്ന് ചിന്തയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. പുണ്യം ലഭിക്കാൻ, മരണാനന്തരം മോക്ഷം കിട്ടാൻ. മോക്ഷം ജീവിതം വളരെ കുറച്ച് കാലഘട്ടം കൊണ്ട് അവസാനിക്കും. ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അനുഭവിക്കാനുള്ളത് മരണമാണ്. മരണം സംഭവിക്കും. മരണം കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ ഇടമില്ല, സമയമില്ല. പിന്നെ അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു മോക്ഷം ലഭിക്കുന്ന, സ്വർഗം ലഭിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവണം. അത് എന്താണ് ശരീരം നാശത്തിന് ശേഷം അവശേഷിക്കുക? അത് ഈ ശരീരം എത്രത്തോളം ഈ നാശമില്ലാതെ മോക്ഷത്തിന് വേണ്ട ആത്മാവിനെ കാത്തു സൂക്ഷിക്കാൻ കഴിയും? ആത്മാവാണെങ്കിൽ മതവിശ്വാസപ്രകാരം ദൈവത്തിൻ്റെ അംശമാണ്, ദൈവം തന്നെയാണ്. ദൈവത്തിലേക്ക് സാക്ഷാൽ ലയിച്ചു ചേരലാണ് മരണം കൊണ്ട് സാധിക്കുന്നത്. അത് ദൈവത്തിന് മരണമില്ല എന്ന് പറഞ്ഞ പോലെ ഈ ആത്മാവിന് മരണമില്ല. അങ്ങനെ അവസ്ഥാവിശേഷം ചെന്ന് ചേർന്നാൽ പിന്നെ മരണമില്ലാത്ത മോക്ഷത്തോടു കൂടി ദൈവത്തിൽ ലയിച്ചു ചേർന്ന് സ്വർഗീയ സുഖം അനുഭവിച്ച് കാലാനുകാലം മനുഷ്യന് ജീവിക്കാൻ കൊള്ളും കഴിയും എന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്തിൻ്റെ അവസ്ഥയിൽ നിന്നാണ് ഈ മോക്ഷം ലഭിക്കാനുള്ള എളുപ്പമാർഗങ്ങളെപ്പറ്റി ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങിയത്. മതവിശ്വാസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെ മോക്ഷം ലഭിക്കുക, സ്വർഗം ലഭിക്കാൻ വേണ്ടി ഈ ജീവിതം മാറ്റി നിർത്തുകയാണ്. സുന്ദരമായി, ശാന്തമായി, സമാധാനപരമായി, ആർക്കും ഉപദ്രവം ചെയ്യാതെ ദൈവകൽപ്പനകളെ അപ്പടി അനുസരിച്ച് ജീവിച്ച് പ്രാർത്ഥനയോടുകൂടി ദൈവത്തിലേക്ക് നിരന്തരം ദൈവത്തെ സ്മരിച്ചുകൊണ്ട്, അനുനിമിഷം ദൈവത്തെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് ഒരിക്കലും തന്നെ ഈ ഭൂമിയിൽ നിന്നുണ്ടാവുന്ന ഒരു വികാര വിചാരങ്ങളുടെ അടിമപ്പെടാതെ ദൈവസ്മരണയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ആത്മാവിനെ സംരക്ഷിച്ച് ജീവിച്ച് മൃതി അടഞ്ഞാൽ നേരെ ചൊവ്വെ മോക്ഷം ലഭിക്കുകയും ദൈവത്തിൽ ലയിച്ചു ചേരുകയും ചെയ്യുമെന്ന വിശ്വാസം മതങ്ങളിലൊക്കെ ഉണ്ട്. അത് വ്യത്യസ്ത രൂപം അതിന് നൽകിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ സംഗതി എല്ലാം ഒന്ന് തന്നെ. അപ്പം അങ്ങനെ ഒരു മോക്ഷം ലഭിക്കാനുള്ള എളുപ്പമാർഗം, വളരെ വൈകി എത്രയും വേഗത്തിൽ മോക്ഷം ലഭിച്ച് ദൈവത്തിൽ ലയിച്ചു ചേരാൻ എങ്ങനെ സാധിക്കുക? അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ജീവിതം അവസാനിപ്പിക്കണം. അങ്ങനെ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മളെ ശാന്തമായൊരു മനസ്സിനെ നിലനിർത്തിക്കൊണ്ട് ശരീരത്തിൽ നിന്ന് ജീവനെ എടുത്തു കളയാൻ ഒരാൾക്ക് സാധിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥയിൽ മോക്ഷമുള്ള ഒരാത്മാവ് ശരീരത്തിന് വിയോഗിക്കപ്പെടുകയും അത് ദൈവത്തിൽ ലയിച്ചു ചേരുകയും അങ്ങനെ മോക്ഷത്തിൻ്റെ അവകാശിയായി മാറുകയും ചെയ്യും.
എന്നുള്ള ധാരണയിൽ നിന്നാണ് ചിലരൊക്കെ ആത്മാഹുതി ചെയ്യാൻ തന്നെ തീരുമാനിച്ച് മോക്ഷം ലഭിക്കാൻ ഏറ്റവും വേഗതയിൽ ഈ ജീവിതത്തോട് യാത്ര പറയുകയാണ് നല്ലത്. അതുകൊണ്ട് അതിനുള്ള എളുപ്പമാർഗം ആത്മഹത്യ ചെയ്യുക, അതല്ലെങ്കിൽ ജീവിതത്തിൽ ജീവിതം അവസാനിപ്പിക്കുക ഏതെങ്കിലും വഴിയിലൂടെ എന്നുള്ള ധാരണ അത് മനസ്സിൽ രൂപം കൊള്ളുമ്പോഴാണ് അങ്ങനെ നാല് പേരും തമിഴ്നാട്ടിൽ മോക്ഷം ലഭിക്കാൻ വേണ്ടി ആരോഗ്യപരമായോ സാമ്പത്തികപരമായോ വേറെ എന്തെങ്കിലും തരത്തിലോ ഭൂ ഭൂമിയിൽ ജീവിക്കുന്നതിന് തടസ്സമില്ലാത്തവർ പോലും ഈ മനസ്സിൻ്റെ അവസ്ഥ സംജാതമായപ്പോൾ ജീവിതം ഇവിടെ വെച്ച് നിർത്തി സ്ഥിരമായ മോക്ഷത്തിൻ്റെ മാർഗത്തിലേക്ക് നീങ്ങാമെന്ന് തീരുമാനിച്ച് ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ ഇപ്പോൾ കേൾക്കാനിടയായത്. ഇത് മതങ്ങളുടെയൊക്കെ ഒരു ഭാഗത്തു കൂടെ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥാവിശേഷമാണ്. അങ്ങനെ സ്വയം ആത്മാഹുതി ചെയ്യാൻ പാടില്ലെന്നും ദൈവം തന്ന ജീവൻ ദൈവം തന്നെ തിരിച്ചെടുക്കും വരെ ഇവിടെ ബുദ്ധിമുട്ടിയാലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും അനുഭവപ്പെട്ടാലും അത് മോക്ഷത്തിന് കൂടുതൽ സഹായകമാവുകയുള്ളൂ. ഈ ഭൂമിയിലെ ജീവിതം ദുർഘടമേറിയതാണ്. ഈ ദുർഘടമായ ജീവിതം കൊണ്ടാണ് ശരിക്കും മോക്ഷം ലഭിക്കുന്നത്. ദുർഘടമില്ലാത്ത ജീവിതം നയിച്ചവരെക്കാളും കൂടുതൽ പ്രയാസങ്ങളെ തരണം ചെയ്ത് ജീവിക്കാൻ സാധിക്കുന്നവർക്കാണ് ദൈവപ്രീതി കിട്ടുക എന്ന വിശ്വാസം ആണ് നല്ലൊരു വിഭാഗം മനുഷ്യർക്കുള്ളത്. പല പ്രവാചകന്മാരുടെയും ജീവചരിത്രവും അങ്ങനെ തന്നെയാണ്. വളരെ പ്രയാസപ്പെട്ടാണ് അവർ ഭൂമിയിൽ ജീവിച്ചത്. അവർക്ക് ഭൂമിയിൽ നിന്ന് യഥാർത്ഥത്തിൽ ഈ ജീവിതത്തിൽ സുഖകരമായ ഒന്നും നമ്മുടെ കണക്കുകൂട്ടൽ പ്രകാരം ലഭിച്ചതായി കാണുകയില്ല. മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിൽ ജനിച്ച തന്നെ യത്തീമായിട്ടാണ്. മരണം വരെ പ്രയാസങ്ങളെ മാത്രം കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും നേരിട്ടുകൊണ്ടും ജീവിച്ച ആളാണ്. ഒരുപാട് യുദ്ധങ്ങൾ ചെയ്യുകയും ഏഴ് മക്കൾ ആറ് മക്കൾ പ്രവാചകന് മരണപ്പെട്ടു പോവുകയും സ്വന്തമായൊരു വീടുണ്ടാക്കാൻ സാധിക്കാതിരിക്കുകയും ഒരിക്കലും തന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്ത, നാട് വിട്ട് ഓടിപ്പോവുകയും പ്രയാസങ്ങളെ തന്നെ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു പ്രവാചകനെയാണ് മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനിലൂടെ മുസ്ലിങ്ങൾ കാണുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ മാതൃകയാണ് മുസ്ലിങ്ങൾ സ്വീകരിക്കേണ്ടതെന്നാണ് ഈ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ മാതൃകയിൽ പ്രവാചകന് ഒരിക്കലും തന്നെ സുഖകരമായൊരു ജീവിതം ലഭിച്ചിട്ട് ആ മാതൃക നല്ല മാതൃകയാണ് ദൈവം തമ്പുരാൻ തന്നെ പഠിപ്പിച്ചിട്ടും ആ പ്രവർ കാണിക്കുന്ന മാതൃക വാസ്തവത്തിൽ കഷ്ടപ്പെട്ട മാതൃകയായിരുന്നു എന്നും ആ കഷ്ടപ്പെട്ട മാതൃകയെ അവലംബമാക്കാനാണ് പ്രവാചകനെ അനുകൂ അനുകൂലിക്കുന്നവർ ചെയ്യേണ്ടത് എന്നും പറയുന്നവരാണ് മുസ്ലിങ്ങൾ. അങ്ങനെ പ്രയാസപ്പെടുന്നവർക്കാണ് സുഖം കിട്ടുക. പ്രയാസങ്ങളും ഞെരുക്കങ്ങളും അനുഭവിക്കുമ്പോഴാണ് മാത്രമാണ് സ്വർഗീയ സുഖം ലഭിക്കുക എന്ന് തന്നെയാണ് പ്രവാചക വചനം ദൈവവചനമായിട്ട് പറയുക. അപ്പോൾ ആ അവസ്ഥയ്ക്ക് വേണ്ടി കഷ്ടപ്പെടണം, ദുനിയാവിൽ ഭൂമിയിൽ കഷ്ടപ്പെടണം എന്നുള്ളതാണ്. എന്നാൽ കഷ്ടപ്പെടാനൊന്നും തയ്യാറാവാതെ, ആ കഷ്ടപ്പാടിലേക്കൊന്നും നീങ്ങാതെ നല്ല സുഖകരമായ ഒരു മനസ്സും സുഖകരമായ സാമ്പത്തിക ശേഷിയും എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെ പെട്ടെന്ന് ഈ ജീവിതം അവസാനിപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ സ്വർഗം ലഭിക്കാൻ മോക്ഷം ലഭിക്കാൻ, അങ്ങനെ മോക്ഷം ലഭിച്ചുകൊണ്ട് ദൈവത്തിൽ ലയിച്ചു ചേരാൻ സാധിക്കുമെങ്കിൽ അതല്ലേ സ്വീകരിക്കേണ്ടത് എന്നുള്ള മനോഗതിയുള്ളവരാണ് ഈ തരത്തിലുള്ള ജീവാത്യാഗം ചെയ്യാൻ സാധി പോവുക. ഇത് പല രൂപത്തിലും പല ഭാവത്തിലും ഉണ്ട്. ചിലരൊക്കെ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് സമാധി, ഇപ്പം അങ്ങനെയുള്ള സമാധി അടയുന്നവരുടെ കഥ നമ്മൾ കണ്ടല്ലോ. ധ്യാനം കൊണ്ട് ദൈവത്തിലെ ദൈവത്തെ സ്മരിച്ചുകൊണ്ട് അങ്ങനെ സ്വയം ശ്വാസം ഇല്ലാതാക്കിക്കൊണ്ട് സമാധി അടയുക, ഒരു ചലനം പോലും അനങ്ങാതെ സമാധി അടഞ്ഞ ചില വ്യക്തികളെ നമ്മുടെ ഇന്ത്യൻ രാജ്യത്ത് മഹർഷിമാരുടെ കൂട്ടത്തിൽ കാണാൻ സാധിക്കും. ചിലരൊക്കെ നിർവാണ, ആ തരത്തിലുള്ള അവസ്ഥ സംഭവിച്ചമാതാക്കുന്ന അവസ്ഥയ്ക്ക് ജൈന മതക്കാർ നിർവാണ സംഭവിക്കുക എന്ന് പറയും. അങ്ങനെ സ്വയം തന്നെ ശ്വാസം പിടിച്ചു വെച്ച് സ്വയം അങ്ങനെ തൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ അങ്ങനെ ഇല്ലാതെ ശ്വാസം നശിപ്പിച്ച് ഇല്ലാതായി അങ്ങനെ അനങ്ങാതെ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി കളയാവുന്നൊരവസ്ഥയിലേക്ക് എന്നിട്ട് ശാന്തമായി ആത്മാവിനെ ശരീരത്തിൽ നിന്ന് പുറത്താക്കാൻ, ദൈവത്തിലേക്ക് നയിക്കാൻ, ദൈവത്തിലേക്ക് അയക്കാൻ സാധിക്കുന്ന, യാത്രയാക്കാൻ സാധിക്കുന്ന ഒരവസ്ഥാവിശേഷം ശരീരം കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന മനസ്സിൻ്റെ ഉടമകൾ. അവിടെയൊക്കെ ഈ മനസ്സിനെ എത്രത്തോളം മനുഷ്യൻ ഇതിലേക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നോ അവിടെയാണ് മനുഷ്യൻ്റെ വിജയം എന്നാണ് അവരൊക്കെ ഉദ്ഘോഷിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ അതിലും അവർക്കൊരു ന്യായമുണ്ട്, ശരിയുണ്ട് എന്ന് തോന്നിപ്പോവും. എന്നാൽ ഞാൻ പറയട്ടെ, ഇതൊക്കെയാണ് മനസ്സിൻ്റെ അതീന്ദ്രിയ ഭാവങ്ങൾ, അതീന്ദ്രിയ മനസ്സിൻ്റെ പ്രവർത്തികൾ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ചിത്രീകരണമാണ് നമ്മൾക്ക് എല്ലാ മതങ്ങളിലൂടെയും എല്ലാ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും അനാചാരങ്ങളുടെയും ഏതാ എന്ത് തരത്തിലുള്ളതാണെങ്കിൽ തന്നെ ആകത്തുക നോക്കിയാൽ മനസ്സിൻ്റെ പ്രയാണത്തെ നിയന്ത്രിക്കുന്നിടത്താണ് കാണുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ മനുഷ്യ മനസ്സിൻ്റെ ആസ്വാദനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ്. പല രീതിയിലായിരിക്കും അതിൻ്റെ ആസ്വാദനം. ആസ്വാദനങ്ങൾ ചിലർ ആസ്വദിച്ച് ആസ്വദിക്കാൻ വേണ്ടി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പണ്ടുണ്ടായിരുന്ന ഘട്ടങ്ങളൊക്കെ മറന്നുപോകും. പണ്ട് താൻ കഷ്ടപ്പെട്ടതൊക്കെ മറന്നുപോയിട്ട് സുഖലോലുപരായി മാറിയ രാജാക്കന്മാരുടെ കഥ നമുക്കറിയാം. വളരെ കഷ്ടപ്പെട്ട് ത്യാഗം അനുഭവിച്ച, കഷ്ടപ്പെട്ട് രാഷ്ട്രീയപരമായ പാർട്ടിയെ വളർത്തിയെടുത്ത സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ രൂപം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ ഇല്ലെന്നാണ് അവർ തന്നെ പറയുക. അവരൊക്കെ സുഖലോലുപരായി മാറിയെന്നാണ് പറയുക. വാസ്തവത്തിൽ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച, പാർട്ടിക്ക് വേണ്ടി ത്യാഗം അനുഭവിച്ച കുറേ പേരുണ്ട്. മതത്തിന് വേണ്ടി ത്യാഗം അനുഭവിച്ച് കഷ്ടപ്പെട്ടവരുണ്ട്. സ്വയം ഒന്നും നേടിയെടുക്കാതെ മറ്റുള്ളവരുടെ സേവനത്തിന് വേണ്ടി സമയം ഒഴിഞ്ഞു വെച്ചവരുണ്ട്. അങ്ങനെ ജീവിത ത്യാഗം സഹിച്ച് ജീവിച്ചു, അതാണ് പുണ്യം. അതങ്ങനെ ഒരു പുണ്യം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എന്തായാലും മനുഷ്യന് നശിക്കാത്ത ഒന്നാണെന്നും മനുഷ്യന് നശിക്കുന്ന ശരീരം മാത്രമാണെന്നും ആത്മാവെന്ന് പറയുന്നതിന് നാശമില്ലെന്നും അത് ദൈവത്തിൻ്റെ അംശമാണെന്നും അത് ദൈവത്തിൽ തന്നെ ലയിച്ചു ചേരാൻ ത്യാഗം ഉള്ളൊരു ജീവിതം ആവശ്യമാണെന്നും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് മതങ്ങളൊക്കെ മുന്നോട്ട്. അപ്പോൾ ഒരു ത്യാഗമാണ് മരണത്തെ നൽകാൻ സഹായിക്കുന്ന മനസ്സ് ഉണ്ടാക്കി തീർക്കുന്നത്. അതിലൊരു വില കൽപ്പിക്കാതിരിക്കുക, ജീവന് വില കൽപ്പിക്കാതിരിക്കുക.
ജീവന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അങ്ങനെ പ്രാധാന്യം കൊടുക്കാതെ ദൈവത്തിൻ്റെ ഇതിലേക്ക് എത്തിപ്പെടാൻ, പെട്ടെന്ന് ചാടി സ്വർഗത്തിൽ എത്തിപ്പെടാൻ സാധിക്കുന്ന മാർഗം ചിന്തിക്കുന്നവരാണ് ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആത്മാഹുതി ചെയ്യുക. അത് എല്ലാ ഗ്രന്ഥങ്ങളിലും മതഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. എല്ലാം നേടിയെടുത്തിട്ടും എല്ലാം സാധിച്ചെടുത്തിട്ടും അവസാനം ആ സാധിച്ചതൊന്നും ആസ്വദിക്കാൻ ഇടവരാതെ ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞ സീതാദേവിയെപ്പോലെ നമുക്ക് സ്നേഹ ഇതിൻ്റെ പേരിൽ ആത്മാഹുതി ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. മറ്റുള്ളവരൊക്കെ പറയുന്ന പലരുടെയും മതങ്ങളുടെ വിശ്വാസങ്ങളിലേക്ക് കടന്നുകയറ്റമാവും. അതും ഈ വിശ്വാസത്തിൻ്റെ ഭാഗമായതുകൊണ്ട് വിശ്വസിച്ചതിനെ ഞാൻ സ്വീകരിക്കുന്നു, വിശ്വസിക്കാതിനെ നിരാകരിക്കുന്നു, അതിൻ്റെ ശത്രുവായി മാറുന്നു എന്ന് തോന്നാൻ ഇടവരുന്നതുകൊണ്ട് മനഃശാസ്ത്ര കാഴ്ചപ്പാടിലൂടെ എല്ലാവരെയും അങ്ങനെ തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിച്ചൊരു ഒരു കാര്യവും ഒരു മതവും ഒരു വിശ്വാസവും ഒരു ആചാരവും ഒരു ഒരു പാർട്ടിയും രൂപപ്പെടുത്തിയെടുത്ത് സംതൃപ്തിപ്പെടുത്താൻ സാധ്യമല്ല. കാരണം മനുഷ്യൻ്റെ മനസ്സുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഒരു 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 സംഗതിയിൽ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾ നമുക്കറിയാം, രാഷ്ട്രീയപരമായി വളരെ അങ്ങേയറ്റം വിരോധം തോന്നിയ ആൾക്കാരെ തന്നെ പിന്നെ വളരെ അടുത്ത മിത്രങ്ങളാക്കി മാറ്റാൻ ഒരൊറ്റ ചുവടുമാറ്റം, പാർട്ടി മാറിപ്പോയി എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം മറന്നുകൊണ്ട് അതുവരെ നിരാകരിച്ച എല്ലാത്തിനെയും സ്വീകരിക്കാൻ ഒതുങ്ങുന്ന രീതിയിലുള്ള മനസ്സിൻ്റെ ഉടമകളായി പാർട്ടി മാറി വന്ന് അതിന് അതിൽ നിന്നൊക്കെ പ്രായശ്ചിത്തത്തോടു കൂടി പ്രവൃത്തി രംഗത്ത് വരുന്നവരും ധാരാളമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ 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 സുസൂക്ഷ്മം പരിശോധിച്ച് നോക്കിയാൽ മനഃശാസ്ത്ര ദൃഷ്ടിയാൽ മനസ്സിൻ്റെ ഒരു തരം കളിയാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. മനസ്സിനെ നമ്മളെങ്ങനെ ഓരോ വ്യക്തിയും എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു. ഒരു കുടുംബത്തിലുള്ള വ്യക്തികൾ തന്നെ വ്യത്യസ്തമായ, അച്ഛനും മകനും മക്കളും ഒക്കെ തന്നെ വ്യത്യസ്ത മനസ്സിൻ്റെ ഉടമകളാണ്. എല്ലാ പാർട്ടിയിലും ജീവിക്കുന്ന ആൾക്കാരും വ്യത്യസ്ത മനസ്സിൻ്റെ ഉടമകളാണ്. അവരത് അവർക്കനുസരിച്ചുള്ളൊരു മതത്തെയും വിശ്വാസത്തെയും ദൈവത്തെയും അവർ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത് ആർക്കൊക്കെ അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കുമോ കുറഞ്ഞ കാലഘട്ടങ്ങൾ കൊണ്ട് അവരതിൽ സന്തോഷം ഉൾക്കൊള്ളുന്നുള്ളതാണ്. മനഃശാസ്ത്ര കാഴ്ചപ്പാടിൽ മനുഷ്യ മനസ്സിനെ എപ്പോഴും ആരോഗ്യദൃഢ ആരോഗ്യത്തോടു കൂടി നിലനിർത്താൻ ശാന്തമായൊരു മനസ്സിൻ്റെ ഉടമ ഉടമകളാവാൻ വിശാലമായൊരു ചിന്താഗതി വലിച്ചു പുലർത്തേണ്ട ആവശ്യമാണ്. അതിൽ നിന്ന് മാത്രമേ ആ വ്യക്തിയിൽ സമാധാനമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. സമാധാനമുള്ള മനസ്സിന് മാത്രമേ ഈ പറയുന്ന സമാധാനമുള്ള ആത്മാവിനെ കാത്തു സൂക്ഷിക്കാനും ആ ആത്മാവ് മരണത്തോടു കൂടി ദൈവത്തിൻ്റെ ഭാഗമാക്കാനും സാധിക്കുള്ളൂ എന്നാണ് മതങ്ങളുടെ ആകത്തുക. അത് മനസ്സിലാക്കാൻ സാധിച്ചാൽ വിജയത്തിലെത്തും എന്ന് സംശയമില്ല. പലതും പറയാനുണ്ട്. പലതും പറഞ്ഞാൽ പലരുടെയും തലയിൽ തൊപ്പി വീണതുപോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ തൽക്കാലം പിന്മാറട്ടെ.